ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ സിരോഹി ക്രോസിൽ വന്ന 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. ആ വലിപ്പമുള്ളതാണ് ആ മുട്ടൻകുട്ടി, മറ്റേത് പെൺകുട്ടി. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വർക്കലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പെണ്ണാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 3 മാസം പ്രായം. ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. അമ്മയാടിനും കുട്ടിക്കും നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം വർക്കലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ മലബാറി ആടും അതിൻ്റെ 1 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. നല്ല പാലുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. ഈ അമ്മയാടിനും മുട്ടൻകുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 14,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പുത്തനത്താണി കമ്മനമാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ വൈലത്തൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം ചെനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പശുവിൻ്റെ മൂന്നാമത്തെ ചെനയാണ്. ഇതിൻ്റെ സ്ഥലം ബന്തടുക്ക പടുപ്പാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 10 ലിറ്റർ കറന്ന പശുവാണ്. ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരാടും അതിൻ്റെ നല്ലൊരു 1.5 മാസം കഴിഞ്ഞൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ആട് ആദ്യ പ്രസവമാണ്. സ്ഥലം നിലമ്പൂർ. ഉദ്ദേശിക്കുന്ന വില 20,800.
ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന ഈ പാലുള്ള ആട് വിൽക്കുവാനുള്ളതാണ്. രണ്ട് നേരം കൂടി 1 ലിറ്റർ പാല് കിട്ടും. ഇത് ചോദിക്കുന്ന വില 19 രൂപയാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂര് തിരുനാവായ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് മലബാറി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ രണ്ട് മുട്ടൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ളൊരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,700 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ മലബാറി പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,500. സ്ഥലം മലപ്പുറം എടവണ്ണ.
കാണുന്ന മൂന്നാം പ്രസവം നാട്ടിലത്തെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 6 പല്ല് പ്രായം, മൂന്നാം പേർ പശുവാണ്. ഒറ്റ കളർ കറുപ്പ്. കഴിഞ്ഞ കറവിൽ 23 ലിറ്റർ പാല് കിട്ടി എന്ന് പറഞ്ഞാണ് നമുക്ക് പശു തന്നിട്ടുള്ളത്. ഇനി ഒരു 10 ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാൻ. അങ്ങോട്ട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടു നേരം കൂടി ഒരു 18-ന് മുകളിൽ 20-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം പശുവിൽ. പശു നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. നല്ല രീതിയിൽ തീറ്റി കൊടുത്ത് വളർത്തി നല്ല ബോഡി വെയിറ്റ് ഉണ്ട് പശു. കറുത്ത പശുവാണ്. മൂന്നാം പേരാണ് വരുന്നത്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരു 10 ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാൻ. പശു നല്ല തീറ്റയും കൂടിയും സ്വഭാവത്തിലൊക്കെ കൊള്ളാം. നല്ല തീറ്റ കൂടിയാണ് പശു. സ്വഭാവത്തിനും കൊള്ളാമെന്നുള്ള പശു. വേറെ ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല. ഇരപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ചൂടിൽ നമ്മുടെ നാട്ടിൽ നിന്ന് സെറ്റായ പശുവാണ്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വില ഹെവി റേറ്റ് ഒന്നുമല്ല, നോർമൽ റേറ്റിനാണ്. ദിവസം കിടക്കുന്നതുകൊണ്ടാണ് വില പറയാത്തത്. ഇനി 10 ദിവസത്തിന് മുകളിൽ കിടക്കുന്നതുകൊണ്ടാണ് വില പറയാത്തത്. ആവശ്യക്കാരെ കോൺടാക്ട് ചെയ്താൽ മതി. വിലയും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം.